ഉദ്യോഗസ്ഥയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട സുകാന്ത് സുരേഷിന്റെ നിർണായക വാട്സപ്പ് സന്ദേശം News18. IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് യുവതിയുടെ അമ്മയുടെ ഫോണിലേക്ക് സുകാന്ത് അയച്ച സന്ദേശമാണ് പോലീസ് വീണ്ടെടുത്തത്. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാൻ യുവതിയോട് പലതവണ ആവശ്യപ്പെട്ടു. വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ നിലവിലെ സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല. കൗൺസിലിങ്ങിനോ തെറാപ്പിക്കോ വിധേയമാക്കാൻ യുവതിയെ പ്രോത്സാഹിപ്പിക്കണമെന്നുമാണ് സുകാന്ത് സുരേഷിന്റെ വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. സുകാന്തിന്റെ നിർണായകമായ വാട്സപ്പ് സന്ദേശങ്ങളാണ് പുറത്തു വരുന്നത്. IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് സുകാന്ത് ആ കുട്ടിയുടെ അമ്മയ്ക്ക് അയച്ച വാട്സപ്പ് സന്ദേശമാണിത്. ഇപ്പോൾ വിവാഹം ചെയ്യാൻ സാധ്യമല്ല, കുട്ടിയോട് പിന്മാറാൻ പറയണം, അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് വിധേയമാക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ സുകാന്ത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നേരത്തെ സുകാന്ത് ഈ പെൺകുട്ടിയുമായി നടത്തിയ ചാറ്റ് വിശദാംശങ്ങളും പുറത്തു വന്നിരുന്നു. കടുത്ത മാനസിക സമ്മർദ്ദമാണ് IB ഉദ്യോഗസ്ഥയ്ക്ക് മേൽ കാമുകനായിരുന്ന സുകാന്ത് ഏൽപ്പിച്ചത് എന്നത് അതിൽ വ്യക്തമായിരുന്നു. ആ ടെലിഗ്രാം ചാറ്റുകളിൽ പോയി ചത്തുകൂടെ എന്ന ചോദ്യമൊക്കെ സുകാന്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മരിക്കാനുള്ള, മരണത്തിന് വേണ്ടി നിർബന്ധിക്കുന്ന തരത്തിലുള്ള തെളിവുകളാണെന്ന് പോലീസിനുണ്ടായത്. ഒടുവിൽ ഇന്നലെ കോടതി തന്നെ സുകാന്തിന്റെ മുൻകൂർ ജാമ്യം തള്ളുകയാണ് ഉണ്ടായത്. മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള കോടതിയുടെ നിരീക്ഷണത്തിനൊടുവിൽ കോടതി തന്നെ പറഞ്ഞത് കൃത്യമായ തെളിവുകൾ സുകാന്തിനെതിരെയുണ്ട് എന്ന കാര്യം കൂടിയാണ്. അങ്ങനെ സുകാന്തിനെതിരായ കൃത്യമായ പരാമർശം കോടതിയിൽ നിന്നുണ്ടായതിന് പിന്നാലെയാണ് സുകാന്ത് ഇന്നലെ കോടതിയിൽ പോലീസിൽ കീഴടങ്ങുന്ന കാര്യമുണ്ടായത്. ഇത്രയധികം ദിവസം സുകാന്ത് എവിടെയെന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അന്വേഷണ സംഘത്തിന് സുകാന്തിനെ പിടികൂടാൻ കഴിയാതെ പോയത്? വലിയ അന്വേഷണം നടത്തിയെന്ന് അവകാശപ്പെടുന്ന പോലീസ് സംഘങ്ങൾ ഇക്കാര്യത്തിൽ കൂടി വിശദീകരണം നൽകേണ്ടി വരും. IB ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങൾ പോലീസിനെതിരെയും രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം പോലീസ് അവരെ സുകാന്തിനെ സംരക്ഷിക്കുന്നു എന്ന വാദമാണ് കുടുംബം ഉന്നയിച്ചത്. ഒടുവിൽ ഏതായാലും സുകാന്ത് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലാണ്, കസ്റ്റഡിയിലാണ്. Thiruvananthapuram ത്തടുത്ത് തെളിവെടുപ്പടക്കമുള്ള മറ്റു നീക്കങ്ങളിലേക്കും കടക്കുകയാണ്. എന്താണ് സുകാന്ത് കേസിൽ സംഭവിക്കുന്നത്? ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, നിർണായകമായ വാട്സപ്പ് വിവരങ്ങൾ ലഭ്യമാകുന്നു. കഴിഞ്ഞ ദിവസം ഈ ടെലിഗ്രാം ചാറ്റുകളിൽ സുകാന്ത് ഉയർത്തിയ സമ്മർദ്ദം വ്യക്തമായിരുന്നു. അതിന് പിന്നാലെ അമ്മയ്ക്ക് അയച്ച സന്ദേശത്തിൽ കൂടി ഇക്കാര്യങ്ങൾ സുകാന്ത് പറയുന്നുണ്ട്. എന്താണ് ഈ പോലീസിന് കിട്ടുന്ന വിവരങ്ങൾ? എവിടുന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച തെളിവുകൾ ശേഖരിക്കുന്നത്?
സജിത്ത്, സുകാന്ത് സുരേഷ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ എടുത്തു പറഞ്ഞിരുന്ന കാര്യം, തങ്ങൾ ഒരുമിച്ചായിരുന്നു താമസിച്ചത്, ലിവിങ് ടുഗദർ ആയിരുന്നു, നെടുമ്പാശ്ശേരിക്കടുത്ത് ഫ്ളാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ വിവാഹത്തിലേക്ക് കടക്കുന്നതിന് ഏറ്റവും കൂടുതൽ എതിര് നിന്നത് ഈ യുവതിയുടെ മാതാപിതാക്കളാണ്. അവരുടെ സമ്മർദ്ദം സഹിക്ക വയ്യാതെയാണ് ഒടുവിൽ ജീവനൊടുക്കേണ്ടി വന്നത്. ജീവനൊടുക്കിയ ദിവസം രാവിലെയും തന്നോട് ആ യുവതി ഫോണിൽ സംസാരിച്ചതാണ്. അപ്പോഴും ഈ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് കടുത്ത എതിർപ്പും സമ്മർദ്ദവും നേരിടുന്നു.
ഈ വിവാഹാലോചനയിൽ നിന്ന് പിന്മാറാൻ എന്നായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നത്. അതായത് ഈ കുടുംബത്തെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ, ഈ കുടുംബത്തെ പ്രതിസ്ഥാനത്ത് നിർത്തി ആരോപണത്തിൽ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലായിരുന്നു സുകാന്ത് സുരേഷ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. പക്ഷേ ആ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ആ കോടതിയിൽ നടന്ന വാദങ്ങൾക്കിടയിലാണ് ആ കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർണായകമായ പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ എടുത്തു പറഞ്ഞ കാര്യം, ഈ 24 വയസ്സുകാരിയായ IB ഉദ്യോഗസ്ഥയെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തതിന്റെ തെളിവുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ്. അതിലേറ്റവും നിർണായകമായി മാറിയേക്കുന്ന ഒരു തെളിവാണ് News18 ഇപ്പോൾ പുറത്തുവിടുന്നത്. അതായത് ഈ മാർച്ച് 24-ാം തീയതി രാവിലെയാണ് ചാക്കയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ ഈ IB ഉദ്യോഗസ്ഥയായ 24-കാരിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അതിന് ദിവസങ്ങൾക്ക് മുമ്പ് യുവതിയുടെ അമ്മയുടെ വാട്സാപ്പിലേക്ക് സുകാന്ത് സുരേഷ് അയച്ച നിർണായകമായ ഒരു മെസ്സേജാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയുന്ന കാര്യം, പലതവണ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി താൻ യുവതിയുമായി സംസാരിച്ചു, പക്ഷേ യുവതി അതിന് തയ്യാറാകുന്നില്ല. ഇങ്ങനെയൊരു ഘട്ടത്തിൽ തനിക്ക് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല, വിവാഹത്തിലേക്ക് കടക്കുന്നതിന് തനിക്ക് ഇപ്പോൾ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇങ്ങനെ പ്രതീക്ഷ തന്ന് ഇരുത്തുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് അച്ഛനെയും അമ്മയും അനിശ്ചിതത്വത്തിലാക്കാൻ തനിക്ക് താല്പര്യമില്ല. ഏത് വിധേനയും യുവതിയെ പറഞ്ഞ് മനസ്സിലാക്കണം, അവൾക്ക് കൗൺസിലിംഗ് നൽകാനും തെറാപ്പി നൽകാനും പ്രോത്സാഹിപ്പിക്കണം എന്നതടക്കം ഈ വിവാഹാലോചനയുമായി ഇനി മുമ്പോട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വാട്സാപ്പ് സന്ദേശമാണ് സുകാന്ത് സുരേഷ് ഈ മാതാവിന് അയച്ചത്. അതാണ് അന്വേഷണ സംഘം വീണ്ടെടുത്തിരിക്കുന്നത്. ഈ സന്ദേശം ലഭിച്ച വിവരം ഈ യുവതിയുടെ അമ്മ യുവതിയോട് പങ്കുവച്ചതിന് പിന്നാലെയാണ് ഇനി ആ പ്രതീക്ഷ നശിച്ച് താൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി യുവതി ജീവനൊടുക്കാനായി ഒരു ക്രൂരമായ വഴി തെരഞ്ഞെടുത്തത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അങ്ങനെ സുകാന്ത് സുരേഷിന് ആത്മഹത്യാ പ്രേരണയിലേക്ക് ഈ യുവതിയെ തള്ളിവിട്ടതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഡിജിറ്റൽ തെളിവാണ് അന്വേഷണ സംഘം വീണ്ടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സുകാന്ത് സുരേഷിന് ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. സാധാരണയായി ആത്മഹത്യാ പ്രേരണ കുറ്റം തെളിയിക്കുക എന്ന് പറയുന്നത് അന്വേഷണ സംഘങ്ങൾക്ക് മുമ്പിൽ വലിയ വെല്ലുവിളിയായി മാറുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ കേസിൽ IB ഉദ്യോഗസ്ഥനായ അതിസമർത്ഥനായിരുന്ന സിവിൽ സർവീസ് പരീക്ഷയുടെ പ്രിലിമിനറി പാസ്സായി മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിരുന്ന സുകാന്ത് സുരേഷിനെ പൂർണ്ണമായി കുരുക്കിലാക്കുന്ന ഡിജിറ്റൽ തെളിവ് അത് സുകാന്ത് തന്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത ചാറ്റുകളാണ്. ആ വിവരങ്ങളാണ് അന്വേഷണ സംഘം ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി സുകാന്തിന് പറഞ്ഞൊഴിയാനാവില്ല. ഈ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ശാരീരികമായി ദുരുപയോഗം ചെയ്തതിന് ശേഷം ഗർഭചിത്രവും നടത്തിയതിന് ശേഷമാണ് ആ മാതാവിന്റെ ഫോണിലേക്ക് ഇങ്ങനെയൊരു സന്ദേശം അയച്ചത് എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. വളരെ പർപ്പസ്ഫുൾ ആയിട്ടാണ് ഈ യുവതിയെ സാമ്പത്തികമായും ശാരീരികമായും ഉപയോഗിച്ചതിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഈ യുവതിയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടൊരു നീക്കം സുകാന്ത് നടത്തിയത്. അത് വ്യക്തമാക്കുന്ന ചില തെളിവുകൾ ടെലിഗ്രാം ചാറ്റുകൾ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം വീണ്ടെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറുന്ന സുകാന്ത് സുരേഷ് ഈ യുവതിയുടെ മാതാവിനയച്ച വാട്സാപ്പ് സന്ദേശം കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്.
അതാണ് ഈ വാട്സപ്പ് സന്ദേശത്തിൽ അത് വ്യക്തമാകുന്ന കാര്യം കൂടിയാണ്. ഒപ്പം ഡാന്, ഈ സുകാന്ത് ഇപ്പോൾ പോലീസ് Thiruvananthapuram ത്ത് കസ്റ്റഡിയിലാണോ ഉള്ളത്? തെളിവെടുപ്പ്, തുടർ നീക്കങ്ങൾ അതെങ്ങനെയാണ് ഉണ്ടാവുക? ഇത് സംബന്ധിച്ച് അന്വേഷണ സംഘം സുകാന്തിനെതിരായ എല്ലാ തെളിവുകളും ശേഖരിച്ചു കഴിഞ്ഞു.
അന്വേഷണ സംഘമാണ് ഇന്നലെ കൊച്ചിയിലെത്തി സുകാന്ത് സുരേഷിനെ കസ്റ്റഡിയിൽ വാങ്ങി അവിടെ നിന്ന് തിരികെ Thiruvananthapuram ത്തേക്ക് എത്തിയത്. പക്ഷേ രഹസ്യ കേന്ദ്രത്തിലാണ് സുകാന്തിനെ എത്തിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കാർക്കും സുകാന്തുമായി ഏത് തരത്തിലാണ് ഈ തെളിവെടുപ്പ് നടക്കുന്നത്, ചോദ്യം ചെയ്യൽ നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നുമില്ല. പക്ഷേ വിശദമായ ചോദ്യം ചെയ്യൽ തന്നെയാണ് നടക്കുന്നത്. അവിടെ ഏറ്റവും പ്രധാനമായി മാറുക ഈ ജീവനൊടുക്കിയ ദിവസം, അതായത് മാർച്ച് 24-ാം തീയതി രാവിലെ സുകാന്ത് സുരേഷ് 24-കാരിയായ IB ഉദ്യോഗസ്ഥയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ആ നിമിഷങ്ങൾ മാത്രം ദൈർഘ്യമുള്ള സംഭാഷണമായിരുന്നു അത്. അവിടെ എന്താണ് അവസാനമായി സുകാന്തിനോട് യുവതി പറഞ്ഞത്? അപ്പോൾ ഈ ആത്മഹത്യ ചെയ്യാൻ താൻ പോവുകയാണെന്ന കാര്യം സുകാന്തിനെ അറിയിച്ചിരുന്നെന്നും സുകാന്ത് ഈ വിവരം മനസ്സിലാക്കി യുവതി താമസിച്ചിരുന്ന പെയിൻ ഗസ്റ്റായി താമസിച്ചിരുന്ന സ്ഥലത്തിന്റെ ഉടമയെ വിളിച്ച് ആ മുറിയിലേക്ക് പോയി അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്ന വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വരികയും ചെയ്തതാണ്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നതിൽ അവസാന നിമിഷവും സുകാന്തിന്റെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലാണ് ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് ഇനി വ്യക്തത കൈവരാനുള്ളത്. അത് സംബന്ധിച്ച അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കോമൺ സുഹൃത്തുക്കളായ IBയിലെ തന്നെ മറ്റ് ചില ഉദ്യോഗസ്ഥരിൽ നിന്നുകൂടി ഇതുമായി ബന്ധപ്പെട്ട വിശദമായ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നുണ്ട് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. Thiruvananthapuram ത്തെ IB ഉദ്യോഗസ്ഥരിൽ നിന്നാണ് ഇത്തരത്തിൽ മൊഴിയെടുക്കുന്നത്. ഈ യുവതിക്ക് പുറമെ IBയിലെ തന്നെ Thiruvananthapuram സ്വദേശിനിയായ മറ്റൊരു യുവതിയുമായും അതോടൊപ്പം എറണാകുളം സ്വദേശിനിയായ മറ്റൊരു യുവതിയുമായും സുകാന്ത് സുരേഷിന് ബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിലൊരാളിപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. അതായത് ഈ സുകാന്തിന്റെ ചതി തിരിച്ചറിഞ്ഞതിന് ശേഷം മാനസികമായി തകർന്ന മറ്റൊരു IB ഉദ്യോഗസ്ഥ Thiruvananthapuram സ്വദേശിനിയാണ്. അവരിപ്പോഴും ഈ മെന്റൽ തെറാപ്പിക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചനകൾ.
യെസ്, അതാണ് സാഹചര്യം. ഡാൻ, ഒരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ പെൺകുട്ടിയുടെ കുടുംബം, പിതാവ് രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ടാണ് സുകാന്തിനെ ഇതുവരെയും കസ്റ്റഡിയിലെടുക്കാൻ കഴിയാതെ പോയത്? ഒടുവിൽ കോടതി പരാമർശിച്ച ശേഷം ഇന്നലെ വന്ന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ ചില ഒളിച്ചുകളികൾ നടത്തി എന്ന കുടുംബത്തിന്റെ സംശയമുണ്ട്. അത് സംബന്ധിച്ച് കുടുംബം ഉന്നയിക്കുന്ന ആക്ഷേപത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? കുടുംബം ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാടെങ്ങനെയാണ്?
ആ കുടുംബം അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ അതിനപ്പുറത്തേക്ക് അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്ന ഉദ്യോഗസ്ഥർ വലിയ സമ്മർദ്ദമാണ് ഈ വിഷയത്തിൽ നേരിട്ടിരുന്നത്. കാരണം സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മേൽ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു. അതായത് ഈ പ്രതിയെ പിടികൂടാൻ വൈകുന്നതിൽ അദ്ദേഹം കടുത്ത അമർഷത്തിലായിരുന്നു. അപ്പോഴും ഉദ്യോഗസ്ഥർ, അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ച കാര്യം, ഈ സംഭവമുണ്ടായി ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കുടുംബം ഇങ്ങനെയൊരു ആരോപണവുമായി രംഗത്തെത്തുന്നത്. അതിനുശേഷമാണ് ഈ അന്വേഷണം ഈ കാമുകനിലേക്ക് തിരിയുന്ന സാഹചര്യമുണ്ടായിരുന്നത്. അതൊരു ഗോൾഡൻ അവേഴ്സ് ആയിരുന്നു. ആ ടൈം കൊണ്ട് ഈ സുകാന്ത് സുരേഷിന് നാടുവിടാൻ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറാനുള്ള സാഹചര്യം ഒരുങ്ങി. അതിന് തങ്ങളെങ്ങനെ കുറ്റക്കാരാകുമെന്ന നിലപാടായിരുന്നു അന്വേഷണ സംഘം. മാത്രവുമല്ല, ഏതെങ്കിലും സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചൊരു പ്രതിയെ ട്രേസ് ചെയ്യണമെങ്കിൽ വാട്സാപ്പിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിലോ ഫോൺ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറിയാൽ മാത്രമേ ഈ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി എവിടെയാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ കേസിൽ നിർണായകമായി മാറിയത് അതാണ്. സുകാന്തിന്റെയും മാതാപിതാക്കളുടെയും ഫോണുകൾ ഈ സംഭവം ഉണ്ടായതിനു ശേഷം സ്വിച്ച് ഓഫ് ആണ്. ഒരു തരത്തിലും ഈ ഫോൺ ഓണാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ഒരിക്കൽ മാത്രം അങ്ങനെ സംഭവിച്ചു. അത് ഈ സുകാന്തിന്റെ അമ്മയുടെ വീടിന് സമീപത്തു നിന്നാണ് അങ്ങനെ ടവർ ലൊക്കേഷൻ ലഭിച്ചത്. അവിടേക്ക് അന്വേഷണ സംഘം പാഞ്ഞെത്തുമ്പോൾ മിനിറ്റുകൾക്ക് മുമ്പ് സുകാന്തും കുടുംബവും അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. ഇങ്ങനെ ചെന്നൈയിലും അതോടൊപ്പം തന്നെ മധുരയിലും പളനിയിലും ഉൾപ്പെടെ വിവിധ ക്ഷേത്ര പരിസരങ്ങളിൽ ഉൾപ്പെടെ ഈ മാതാപിതാക്കൾക്കും സുകാന്തിനും വേണ്ടി തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഒടുവിൽ ഈ സുകാന്തിന്റെ കുടുംബം അന്വേഷണ സംഘത്തിന് മുമ്പിൽ നേരത്തെ എത്തി കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അവർ ഈ കേസിൽ അവരെ പ്രതി ചേർത്തിട്ടില്ല, അവർക്കെതിരെ ഒരു ആരോപണം ഈ കുടുംബം ഉന്നയിച്ചിട്ടില്ല. സുകാന്തിനെ പക്ഷേ എന്തുകൊണ്ട് പിടികൂടാൻ കഴിഞ്ഞില്ല എന്നതിന് വ്യക്തമായ ഒരു ഉത്തരം ഇപ്പോഴും അന്വേഷണ സംഘം തരുന്നില്ല. ഒരുപക്ഷെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ വന്നതിന് ശേഷം ഇതിൽ കൃത്യമായൊരു തീരുമാനമെടുത്താൽ മതിയെന്നൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇതൊരു പ്രമാദമായ കേസാണ്. മാത്രമല്ല, പ്രതിഭാഗത്തുള്ളത് IBയിലെ ഒരു നിർണായകമായ പദവിയിൽ ഉള്ള ഉദ്യോഗസ്ഥരുമായി ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെയാണ് സുകാന്ത് സുരേഷിനെതിരെ നടപടി വേഗത്തിൽ കടുപ്പിക്കാതിരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും സുകാന്ത് സുരേഷിന്റെ നീക്കങ്ങൾ സംബന്ധിച്ച കൃത്യമായ നീക്കങ്ങളാണ് പോലീസ് ശേഖരിച്ചിരിക്കുന്നത്. തെളിവുകൾ, വാട്സപ്പ് ചാറ്റുകൾ, ടെലിഗ്രാം വിവരങ്ങൾ, അങ്ങനെ സമൂഹ മാധ്യമ ഇടപെടലുകളടക്കം സന്ദേശങ്ങൾ അയച്ച വിവരങ്ങൾ, ഫോൺ വിശദാംശങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കോടതിയിൽ നിന്നും സുകാന്തിനെതിരായ പരാമർശം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നത് പ്രസക്തമാണ്. എന്തായാലും കുടുംബത്തിന്റെ കൂടി, പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ കൂടി നിലപാട് ഇക്കാര്യത്തിൽ പ്രസക്തമാവും.